നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ്. ഗാർഡൻ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കറി വയ്ക്കാൻ മേടിച്ച ഉരുളക്കിഴങ്ങ് സാധാരണ കിടന്ന് പൊടിക്കാറുണ്ട്. അങ്ങനെ പൊടിക്കുന്നത് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യാം.
ഇവിടെ ചാണകവും കരിയിലയും മണ്ണും കമ്പോസ്റ്റും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്.
എങ്ങനെയാണെന്ന് നോക്കാം.
അതിലോട്ട് ഈ ഉരുളക്കിഴങ്ങ് എല്ലാം നമുക്ക് നട്ടു കൊടുക്കാം. ഇത് വളർന്നു വന്നതിന് ശേഷം മാത്രം നമുക്ക് മറ്റ് ചാക്കിലോ ഗ്രോ ബാഗിലോട്ടോ മാറ്റാം.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലെ വളർന്ന് വലുതായി. ഇത്രയും വളർന്ന് വലുതാകണ്ട, നമുക്ക് അല്പം പൊടിപ്പ് വരുമ്പോഴേ എടുത്ത് മാറ്റാനുള്ളതാണ്. നമ്മൾ നട്ട് കൊടുത്ത എല്ലാ ഉരുളക്കിഴങ്ങും പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഓരോ ചാക്കിലാക്കി നട്ട് കൊടുക്കാം. ഇതുപോലെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ജലം മാത്രം മതി. ഇവിടെ ഓരോ ചാക്കിലും ഓരോ ഉരുളക്കിഴങ്ങാണ് നട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഉരുളക്കിഴങ്ങിൽ തന്നെ ദാ ആറ് പൊടിപ്പ് വന്നിട്ടുണ്ട്. ചാക്കിൽ ഹോളിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചകിരി ഇടുന്നു. ഞാനിവിടെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇന്ന് കൃഷി ചെയ്യുന്നത്. ചകിരി ഇട്ട ശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക ഇനി നമുക്ക് കരിയിലയുടെ മുകളിലോട്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. അടുത്തതായി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കുന്നു. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് വീണ്ടും കരിയില ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ബാക്കിയുള്ള കമ്പോസ്റ്റും ചാണകവും മണ്ണും എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഉരുളക്കിഴങ്ങ് നട്ട് കൊടുക്കാം. ഈ ഒരു ഉരുള ഒരു ഉരുളക്കിഴങ്ങിൽ നിന്നാണ് ഇത്രയും പൊടിപ്പ് വന്നത്. ഇത് നട്ട് കൊടുത്ത ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് കരിയില കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഉള്ളിയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും ഒക്കെ വേസ്റ്റ് അഴുകിയതാണ് ഇതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നട്ട് കൊടുത്തതിന് ശേഷം വെള്ളത്തിന് പകരം ഇതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്.
ഇവിടെ അഞ്ച് ചാക്കിലായി അഞ്ച് ഉരുളക്കിഴങ്ങാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. മൂന്ന് നാല് മാസം കഴിയുമ്പോഴേക്കും നമുക്ക് ഇത് വിളവെടുക്കാൻ കഴിയും. ഈ ചാനൽ നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടാവും. സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്യുക. നിങ്ങൾ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യാറുണ്ടോ? കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം ഒരു ലൈക്കും കൂടി. Thank you.
ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉരുളക്കിഴങ്ങിന് വെയിൽ അത്യാവശ്യമാണ്.